അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ മുദീറിന്റെ പാർട്ടിയാണ്, രാത്രി 10 മണിക്ക്. അപ്പോൾ ഇന്ന് റമദാൻ 28ആണ്. അപ്പോൾ മുദീർ വിളിച്ചിട്ടുണ്ട് പാർട്ടിയാണെന്ന് പറഞ്ഞിട്ട്, കത്താറ Pearl ഖത്തറിലാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് വീഡിയോ ഞാൻ ഇന്ന് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്താണ് അവിടുത്തെ കാഴ്ച, എന്താണ് പാർട്ടിയിലെ വിശേഷമെന്ന് നമുക്ക് ഈ വീഡിയോയിൽ കാണാം.
ദഫ്നയിലെത്തിയിട്ടുണ്ട്. ഇത് ഡി റൗണ്ട് അബൌട്ടാണ്. ഇതിൽ സ്ക്രീനൊക്കെ ഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്നത് Pearl ഖത്തറിലേക്കാണ്. അവിടെയാണ് നമ്മളെ ക്ഷണം വന്നിട്ടുള്ളത്, sheikന്റെ ക്ഷണം നമുക്ക് അവിടെയാണ്. പാർട്ടി ഹോട്ടൽ ഇത്, അവിടേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ രാത്രി ഇപ്പോൾ 10 മണിയായിട്ടുണ്ട്. 10 മണി എന്നാണ് പറഞ്ഞത്. 10 മണിയൊന്നുമല്ല, എല്ലാവരും വരുമ്പോൾ ചിലപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ 12 മണി 11 മണിയൊക്കെ കഴിയും. അപ്പോൾ ഇത് ഏറ്റവും വലിയ പാലമാണ്. നമ്മൾ പാലത്തിനടിയിൽ കൂടെയാണ് പോകുന്നത്. Pearl ഖത്തറിലേക്ക് പോകുന്ന വഴിയാണ്. ആ കാണുന്നത് കത്താറയാണ്, കത്താറ. ഇവിടെ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് ഈ സ്ഥലം കാണാൻ. രാത്രിയാണ് നല്ല ഏറ്റവും കൂടുതൽ ഭംഗിയുള്ളത്. ലൈറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ രാത്രിയാണ് നല്ല രസമുള്ളത്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും ഇങ്ങനെ വണ്ടിയിലിരുന്ന് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മൾ Pearl ഖത്തറിന്റെ അകത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടവും നല്ലൊരു കാണാൻ നല്ലൊരു വ്യൂ, നല്ല ഭംഗിയാണ്. രാത്രിയാണ് ഇവിടെ കൂടുതലും ഖത്തരികൾ ഇവിടെ വരുന്നത്. തറാവി കഴിഞ്ഞിട്ട് ഇതിന് ശേഷമാണ് ഇവിടെ ഫുഡ് അടിക്കാൻ ഫുഡ് കഴിക്കാനൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ അകത്തേക്ക് കടന്നു, Pearl ഖത്തറിന്റെ അകത്തേക്ക് കടന്നിട്ടുണ്ട്. അതൊക്കെ കാണുന്ന Pearl ഖത്തറാണ്. Pearl Qatar. അപ്പോൾ ഈദ് മുബാറക്കിന് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. 2 ദിവസമുള്ളൂ ഈദിന്, പെരുന്നാളിന്. അപ്പോൾ നമ്മൾ കടലിന്റെ നടുവിലാണുള്ളത്. അപ്പോൾ ഇതൊക്കെ കടലാണ്. ആ ബിൽഡിങ്ങൊക്കെ കാണാൻ നല്ലൊരു രസമാണ്, നല്ലൊരു വ്യൂ ആണ്. കടലിന്റെ നടുവിലെത്തിയിട്ടാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഹോട്ടലുള്ള കടലിന്റെ നടുവിലാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഹോട്ടലിലേക്കാണ് പോകുന്നുള്ളത്. നടന്ന് നടന്ന് ഹോട്ടലിലേക്ക് പോകുന്നുണ്ട്. ഞങ്ങൾ 3 പേരാണ്, ആ മുമ്പിലുള്ള 2 പേരും ഞാനുമാണ് ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാനാണ്.
അങ്ങനെ ഇങ്ങനെ നമ്മൾ നടന്നുകൊണ്ട് പോവുകയാണ് അകത്തേക്ക്. ആ മുമ്പ് രണ്ടാൾ പോകുന്നുണ്ട്, അവരെ കൂടെയാണ് പോകുന്നത്. നമുക്കിതിൻ്റെ സ്ഥലമൊന്നും നേരെ ശരിക്കറിയില്ല. ഇതിനകത്തേക്ക് ഹോട്ടലിലേക്ക് വരുന്ന ആദ്യമായിട്ടാണ്. ഈ ഭാഗത്തൂടി കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്. നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള ടേബിളൊക്കെ റെഡി ആയിട്ടുണ്ട്. ആ കാണുന്നൊക്കെ നമ്മളെ ഓഫീസിലെ സ്റ്റാഫുകളാണ്. മിസിരികൾ, ലെബനാനി, പലസ്തീനി, ഇറാഖികളൊക്കെയാണ് സ്റ്റാഫുകൾ. ഈ കാണുന്ന ടേബിളൊക്കെ നമ്മൾക്ക് ഫുഡ് അടിക്കാനുള്ള സെറ്റപ്പാണ് ചെയ്തിട്ടുള്ള sheik. ഞാനും ഒരു ചെയറെടുത്ത് അവിടെ ഇരിപ്പിടം സ്ഥിരമാണ്. അപ്പോൾ ഞാനിവിടെയാണ് ഭക്ഷണം കഴിക്കാനിരിക്കുന്നത്. അങ്ങനെ കടലിൻ്റെ കുറച്ച് കാഴ്ചകളെ ഒക്കെ ഇതിൽ പകർത്തിയിട്ടുണ്ട്. ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റി, ഫുഡ് എടുക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം അവിടെ ഫാമിലികളൊക്കെ ഉണ്ട്, പെണ്ണുങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുള്ള അറബികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും അലോഡില്ല. ഫുഡൊക്കെ നമ്മൾ അവിടെ പോയിട്ട് തന്നെ എടുത്ത് കഴിക്കണം. ബഫേയാണ്, എന്ത് വേണമെങ്കിലും ഉണ്ട്, എന്ത് വേണമെങ്കിലും എടുത്ത് കഴിക്കാം. ഇത്ര ഫുഡ് ഉണ്ടെന്ന് തന്നെ എണ്ണിയാൽ തീരാത്ത ഫുഡ് അവിടെ ഉണ്ട്. ഞാൻ കുറച്ച് ലൈറ്റായിട്ട് കുറച്ച് ഫുഡാണ് എടുത്തത്. അപ്പോൾ ഞാനിവിടുന്ന് ഫുഡ് കഴിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഇപ്പോൾ രാത്രി 11:30 മണിയായിട്ടുണ്ട്. ബഫേയാണ്, എന്ത് വേണമെങ്കിലും എടുത്ത് കഴിക്കാം. ഞാൻ കുറച്ച് ഫുഡുമായി ടേബിളിലേക്ക് ഞാൻ നേരത്തെ ഇരുന്ന സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്. അവിടെ പോയിരുന്ന് കുറച്ച് ഭക്ഷണം ഞാൻ അവിടെ കഴിച്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.